الحمد لله نحمده ونستعينه ونستغفره ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. أشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله، أرسله بالحق بشيرا ونذيرا وداعيا إلى الله بإذنه وسراجا منيرا. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الكلام كلام الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. اللهم رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقه قولي. أيها الإخوان والأخوات، أوصيكم وإياي أولا بتقوى الله. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. وهم يصطرخون فيها ربنا أخرجنا نعمل صالحا غير الذي كنا نعمل. أولم نعمركم ما يتذكر فيه من تذكر وجاءكم النذير فذوقوا فما للظالمين من نصير.
സ്നേഹമുള്ള സത്യവിശ്വാസി വിശ്വാസിനികൾ, നമ്മെ എല്ലാവരെയും സൃഷ്ടിക്കുകയും ധാരാളം അനുഗ്രഹങ്ങൾ നൽകി നമ്മെ പരിപാലിച്ചു കൊണ്ടിരിക്കുകയും ചെയ്യുന്ന ഏകനായ കാരുണ്യവാനായ സർവലോക പരിപാലകനായ അല്ലാഹു സുബ്ഹാനഹു വ തആലയെ സൂക്ഷിച്ചുകൊണ്ട് അവൻ്റെ കൽപ്പനകളെ, നിർദ്ദേശങ്ങളെ, വിധിവിലക്കുകളെ ജീവിതത്തിൽ പൂർണ്ണമായി പാലിച്ചുകൊണ്ട് ജീവിക്കാൻ എല്ലാവരെയും ഓർമ്മപ്പെടുത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല അതിനുള്ള തൗഫീഖ് നൽകി നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രവിശാലമായ സമുദ്രത്തിൻ്റെ തീരത്ത് പോയി നിന്നവരും കടല് കണ്ടവരുമാണ് നമ്മളൊക്കെ. സമുദ്രത്തോടുള്ള മനുഷ്യൻ്റെ ബന്ധം പല നിലക്ക് നമുക്ക് കാണാനാകും. ചിലർ ഒരാസ്വാദനമായി ആ സമുദ്രതീരത്ത് വന്നു നിൽക്കുകയും അലയടിക്കുന്ന സമുദ്രത്തെ നോക്കി നിൽക്കുകയും ആ കാഴ്ചയിൽ മാത്രം അവസാനിപ്പിച്ച് അത് കണ്ട് തിരിച്ചു പോവുകയും ചെയ്യും. വേറെ ചിലർ ആ സമുദ്രത്തിലേക്ക് ഒന്നിറങ്ങി തൻ്റെ കാലുകൾ നനച്ച് ആസ്വദിച്ച് തിരിച്ചു പോകും. എന്നാൽ മറ്റു ചിലർ തങ്ങളുടെ വഞ്ചികളും വള്ളങ്ങളും ബോട്ടുകളുമൊക്കെയായി കടലിലേക്ക് യാത്ര ചെയ്ത് വലയെറിഞ്ഞ് മത്സ്യം പിടിച്ച് വിൽപ്പന നടത്തി അതിലൂടെ തങ്ങളുടെ ഉപജീവന മാർഗം ശരിപ്പെടുത്തും. വേറെ ചിലർ അതിൻ്റെ ആഴങ്ങളിലേക്ക് എത്താനുള്ള പദ്ധതികൾ ആവിഷ്കരിച്ച് അതിലെ മുത്തുകളെ, പവിഴങ്ങളെ സ്വന്തമാക്കും. മറ്റു ചിലർ ആ സമുദ്രത്തിൽ നിന്ന് ഇങ്ങോട്ട് ഒന്നുമെടുക്കാതെ തങ്ങളുടെ അടുത്തുള്ള മാലിന്യത്തെ കൂടി ആ സമുദ്രത്തിലേക്ക് ഒഴുക്കിവിടും. ഇങ്ങനെയൊക്കെ ഒരു സമുദ്രത്തോട് സമീപനം സ്വീകരിക്കുന്ന മനുഷ്യനെ നമ്മൾ കണ്ടിട്ടുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കുകയാണെങ്കിൽ, പടച്ച റബ്ബ് അവൻ്റെ തൗഫീഖിനെ നമ്മുടെ മേൽ പ്രദാനം ചെയ്യുകയാണെങ്കിൽ, ഇൻഷാ അല്ലാഹ് ഏതാനും മണിക്കൂറുകൾ എന്ന് നമുക്ക് പറയാവുന്ന അകലത്തിൽ പുണ്യങ്ങളുടെ പൂക്കാലവും നന്മകളുടെ നിറവസന്തവുമായ വിശുദ്ധ റമദാൻ നമ്മെ തേടിയെത്തുകയാണ്. അള്ളാഹു ആ റമദാനിനെ ഏറ്റവും നല്ല രൂപത്തിൽ ഉപയോഗപ്പെടുത്താൻ നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വരാനിരിക്കുന്ന ഈ റമദാനിനെ മേൽപ്പറഞ്ഞ ഉപമയിലേക്ക് നമ്മളൊന്ന് ചേർത്ത് വായിച്ചാൽ സമാനക്കാരായ ആളുകളെ മനുഷ്യർക്കിടയിൽ നമുക്ക് കാണാനാകും. അനുഗ്രഹങ്ങളുമായി, പുണ്യങ്ങൾക്കുള്ള ധാരാളം അവസരങ്ങളുമായി, നന്മകൾക്കുള്ള വലിയ സാഹചര്യങ്ങളുമായി റമദാൻ തന്നെ തേടിയെത്തിയിട്ടും കേവലം കാഴ്ചക്കാരായി ആ റമദാനിനെ നോക്കി നിൽക്കുന്ന മുസ്ലിം നാമധാരികളുണ്ട്. മറച്ചുകെട്ടിയ ഭക്ഷണശാലകളിലെ പിൻവാതിലുകളിലൂടെ കടന്നു ചെന്ന് ഭക്ഷണം കഴിച്ച് റമദാനിന് കൊടുക്കേണ്ട ഒരു മഹത്വവും പവിത്രതയും നൽകാതെ ആളുകൾ സാധാരണയിൽ നിന്ന് വ്യത്യസ്തമായി പള്ളികളോട് ബന്ധം പുലർത്തുമ്പോൾ പോലും അതിനെ ശ്രദ്ധിക്കാതെ കേവലം വീട്ടുകാരുടെയും നാട്ടുകാരുടെയും മുന്നിൽ നോമ്പുകാരനായി അഭിനയിക്കുന്ന മുസ്ലിം നാമധാരികളുണ്ട്. വേറെ ചിലർ റമദാൻ വന്നു, സാധാരണ ഇതിൽ നിന്ന് വ്യത്യസ്തമായി സുബഹ് ബാങ്കിൻ്റെയും മഗ്‌രിബ് ബാങ്കിൻ്റെയും ഇടയിൽ ഭക്ഷണപാനീയങ്ങൾ ഒഴിവാക്കി, തൻ്റെ ഇണകളുമൊത്തുള്ള ശാരീരിക ബന്ധങ്ങൾ ഒഴിവാക്കി അങ്ങനെ നിലകൊള്ളുന്ന ആളുകളുണ്ട്. അതിൻ്റെ അപ്പുറത്തേക്ക് റമദാനിന് കൊടുക്കേണ്ട മഹത്വമോ പവിത്രതയോ നൽകാത്തവർ. മറ്റു ചിലർ ആ റമദാനിൽ സാധാരണയിൽ നിന്ന് ഒരല്പം ശ്രദ്ധിച്ച് നോമ്പും ഇതര നിർബന്ധ കാര്യങ്ങളുമൊക്കെ മുടങ്ങാതെ നിർവഹിക്കാൻ ശ്രദ്ധിക്കുന്ന ആളുകളുണ്ട്. മറ്റൊരു വിഭാഗം റമദാനാകുന്ന അനുഗ്രഹങ്ങളുടെ, റമദാനാകുന്ന പുണ്യങ്ങളുടെ, റമദാനാകുന്ന അവസരങ്ങളുടെ ആഴങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്ന് അതിലെ നന്മകളാകുന്ന പ്രതിഫലാർഹമാകുന്ന അവസരങ്ങളെ, മുത്തുകളെ, പവിഴങ്ങളെ ജീവിതത്തിലേക്ക് ചേർത്ത് വെക്കുന്ന, അഥവാ എന്തെല്ലാം ഒരു റമദാനിൽ തന്നാൽ ചെയ്യാനാകുമോ അതെല്ലാം ചെയ്യാൻ ശ്രമിക്കുന്നവരുണ്ട്.
മറ്റൊരു വിഭാഗം ആ റമദാനിനെ ഇങ്ങോട്ടൊന്നും എടുക്കുന്നില്ല എന്ന് മാത്രമല്ല, റമദാനിൽ പോലും തങ്ങളുടെ എല്ലാ അധർമ്മങ്ങളും കൊണ്ടു നടക്കുന്ന മനുഷ്യ പിശാചുക്കളെയും നമുക്ക് കാണാനാകും. സഹോദരങ്ങളെ, ഇതിൽ നമ്മുടെ സ്ഥാനം എവിടെയാണ് എന്നതാണ് നമ്മൾ ആലോചിക്കേണ്ടത്. വിശുദ്ധ ഖുർആനിൽ ഓരോ ഉമ്മത്തുകളെയും പറഞ്ഞ് ഈ വേദഗ്രന്ഥത്തെ അല്ലാഹു സുബ്ഹാനഹു വ തആല അവകാശപ്പെടുത്തി കൊടുത്ത അനുഗ്രഹീതമായ ഉമ്മത്തിനെ കുറിച്ച് പറയുന്നിടത്ത് 35-ാം അധ്യായം സൂറത്തുൽ ഫാത്തിറിന്റെ 32-ൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയാണ്, ഫമിൻഹും ളാലിമുൻ ലിനഫ്സി വമിൻഹും മുഖ്തസിദ് വമിൻഹും സാബിഖും ബിൽ ഖൈറാത്തി ബിഇദ്നില്ലാഹ് ദാലിക ഹുവൽ ഫദ്ലുൽ കബീർ. ഈ വേദഗ്രന്ഥത്തെ ഉടമപ്പെടുത്തിയ അള്ളാഹു തെരഞ്ഞെടുത്ത ആളുകളിൽ തന്നെ ഫമിൻഹും ളാലിമുൻ ലിനഫ്സി, സ്വന്തത്തോട് അക്രമം ചെയ്യുന്നവരുണ്ട്. വമിൻഹും മുഖ്തസിദ്, അവരിൽ തന്നെ ഒരു മധ്യമമായ നിലപാട് സ്വീകരിക്കുന്നവരുണ്ട്. വമിൻഹും സാബിഖും ബിൽ ഖൈറാത്ത്, ധാരാളം നന്മകളിൽ മുൻകടക്കുന്നവരുണ്ട്. ബിഇദ്നില്ലാ, അള്ളാഹുവിന്റെ അനുഗ്രഹത്താൽ. ദാലിക ഹുവൽ ഫദ്ലുൽ കബീർ, അത് അള്ളാഹുവിന്റെ അടുത്തു നിന്നുള്ള വലിയ ഒരു അനുഗ്രഹമാകുന്നു. മൂന്ന് വിഭാഗത്തെയാണ് പറഞ്ഞത്. ഒന്ന്, സ്വന്തത്തോട് തന്നെ അക്രമം ചെയ്യുന്ന, കുഫർ അല്ലാത്ത മറ്റ് തിന്മകളൊക്കെ ചെയ്ത് നിർബന്ധമാക്കിയ നന്മകളിൽ പോലും ശ്രദ്ധിക്കാതെ പോകുന്നവർ. വേറെ ചിലർ നിർബന്ധങ്ങൾ ചെയ്യുന്നു, എന്നാൽ സുന്നത്തുകൾ ശ്രദ്ധിക്കാതെ അധർമ്മങ്ങൾ പലതും ജീവിതത്തിൽ വരുന്ന ആളുകൾ. വേറെ ചിലർ നിർബന്ധങ്ങളും സുന്നത്തുകളും ശ്രദ്ധിക്കുകയും അധർമ്മങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കുകയും ചെയ്യുന്നവർ. വേദഗ്രന്ഥത്തെ ഉടമപ്പെടുത്തിയവരിൽ പോലും ഇത്തരം ആളുകളുണ്ട് എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്. അതുകൊണ്ട് വിശ്വാസികളെ, ഈ വരുന്ന നോമ്പിൽ നമ്മൾ എവിടെയായിരിക്കും? റമദാനായി ഇൻഷാ അല്ലാഹ് നാളെ മാസം കാണുകയാണെങ്കിൽ റമദാനിലേക്ക് നമ്മൾ പ്രവേശിക്കുന്നു ഞായറാഴ്ചയോടുകൂടി. അത്തരമൊരു സാഹചര്യത്തിൽ ആ മാസം കണ്ടു റമദാനായി, നോമ്പ് തുടങ്ങി, ഇനി ഞാനും നോമ്പുകാരനാണ്, അതുകൊണ്ട് വീടിൻ്റെയും നാടിൻ്റെയും പള്ളിയുടെയും സ്ഥാപനങ്ങളുടെയും ജോലി സ്ഥലങ്ങളുടെയും ഒക്കെ സാഹചര്യങ്ങൾക്കനുസരിച്ച് അതിൻ്റെ കൂടെ അങ്ങ് യാത്ര ചെയ്യുകയല്ല നമ്മൾ ചെയ്യേണ്ടത്. മറിച്ച് ബോധപൂർവം നന്മകൾ ചെയ്യാൻ നമുക്ക് സാധിക്കണം. നമ്മൾ ചെയ്ത കർമ്മങ്ങളൊക്കെ കർമ്മരേഖയായി അള്ളാഹു നമുക്ക് തിരിച്ചു തരുന്ന സന്ദർഭമുണ്ടല്ലോ പരലോകത്ത്. അവിടെ വലത് കൈയിൽ ഗ്രന്ഥം വാങ്ങുന്ന മനുഷ്യരെ കുറിച്ച് അള്ളാഹ് പറയാണ്, ഫഅമ്മാമൻ ഊതിയ കിതാബഹു ബിയമീനി ഫയഖൂലു ഹാഉം ഇഖ്റഊ കിതാബിയ ഇന്നി ളനൻതു അന്നി മുലാഖിൻ ഹിസാബിയ. വലത് കൈയിൽ ഗ്രന്ഥം വാങ്ങുന്ന മനുഷ്യർ പറയാണ്, ഹാ ഉമുഖ്റഊ കിതാബിയ, ഇതാണ് എൻ്റെ ഗ്രന്ഥം, നിങ്ങളൊക്കെ ഒന്ന് എടുത്ത് വായിച്ചു നോക്കൂ. എന്നിട്ട് അടുത്ത വാക്ക് അവർ പറയുന്നത് എന്താ? ഇന്നി ളനൻതു അന്നി മുലാഖിൻ ഹിസാബിയ. വെറുതെ അങ്ങോട്ട് എന്തെങ്കിലും ചെയ്തതല്ല, ഇങ്ങനെ ഒരു വിചാരണ എനിക്ക് വരുമെന്ന ബോധം എനിക്കുണ്ടായിരുന്നു. വിശദീകരണങ്ങളിൽ കാണാ, ആ ബോധത്തോടുകൂടി കർമ്മരേഖ കയ്യിൽ കിട്ടുമെന്ന ബോധത്തോടുകൂടി നന്മ ചെയ്തവരാണവർ. നമ്മുടെ സഹോദരങ്ങളെ, ബോധപൂർവം നമുക്ക് ചിലത് ചെയ്യണം. റമദാനാണ്, നമ്മൾ ഖുർആൻ ഓതും. കേവലം ഖുർആനിന്റെ ഓത്തുകാരല്ല, ഖുർആൻ പാരായണം ചെയ്യണം. ഒന്നിലധികം തവണ അത് ഓതി തീർക്കാൻ കഴിയുമോ എന്ന് നമ്മൾ ആലോചിക്കണം. അതോടൊപ്പം അത് പഠിക്കണം. ഈ റമദാനിൽ ഒരു സൂറത്തിൻ്റെയെങ്കിലും അർത്ഥം ഞാൻ പഠിക്കും. ഏറ്റവും ചുരുങ്ങിയത് ഇപ്പൊ ഒരു തബാറക്ക സൂറത്ത്, മുൽക്ക് സൂറത്ത് 30 ആയത്തേ ഉള്ളൂ. ഒരു ദിവസം ഒരായത്തിന്റെ അർത്ഥമെങ്കിലും ഞാൻ പഠിക്കുമെന്ന് തീരുമാനിച്ചാൽ ആ രൂപത്തിൽ ഖുർആൻ പാരായണം ചെയ്യണം, പഠിക്കണം. ചെറിയ ഒരു ഭാഗമെങ്കിലും മനപ്പാഠമാക്കാൻ കഴിയുമോ എന്ന് നമ്മൾ ചിന്തിക്കണം. നിസ്കാരം നമ്മൾ നിർവഹിക്കും, എല്ലാ ജമാഅത്തും കിട്ടണം. അപൂർവം ആളുകൾക്കെങ്കിലും മഗ്‌രിബ് കിട്ടുന്നില്ല, അത് വീട്ടിൽ നിന്ന് നോമ്പ് മുറിച്ചാലേ ശരിയാകുള്ളൂ. എന്നിട്ടോ വീട്ടിലെ നോമ്പ് മുറിക്കുക എന്ന സന്തോഷത്തിന് ഉദറില്ലെങ്കിൽ നിർബന്ധപൂർവം പുരുഷൻ നിർവഹിക്കേണ്ട ജമാഅത്തിനെ അനുഗ്രഹീത റമദാനിൽ അങ്ങോട്ട് ഒഴിവാക്കും. അല്ല, എല്ലാ ജമാഅത്തും കിട്ടണം. തറാവീഹിന് വരാനുള്ള ഒരുക്കത്തിൽ, സുന്നത്തായ തറാവീഹിന് വരാനുള്ള ഒരുക്കത്തിൽ നിർബന്ധമായ ഇശാ ജമാഅത്ത് കിട്ടാതെ പോകുന്നവർ, ഇശാന്റെ സൊഫും തറാവീഹിന്റെ സൊഫും നമ്മൾ കണ്ടിട്ടില്ല പള്ളികളിൽ. അങ്ങനെയല്ല, എല്ലാ നിസ്കാരവും ജമാഅത്തായി നിർവഹിക്കണം. സുന്നത്തുകൾ നമ്മൾ അധികരിപ്പിക്കണം. ഈ റമദാനിൽ എനിക്ക് ളുഹാ നിസ്കാരം തുടങ്ങാൻ കഴിയും എന്ന് നമ്മൾ തീരുമാനിക്കണം. അങ്ങനെ എന്തെങ്കിലും ഒന്ന് സുന്നത്തുകളുടെ കാര്യത്തിൽ പുതുതായി തുടങ്ങാൻ സഹോദരങ്ങളെ നമുക്ക് സാധിക്കണം. സക്കാത്ത് റമദാനുമായി നേർക്ക് നേരെ ബന്ധമില്ല എങ്കിലും നമ്മളൊരു കണക്ക് നോക്കുന്ന സമയമായി റമദാനിനെ കണക്കാക്കുന്നത് കൊണ്ട് തന്നെ സക്കാത്ത് കൊടുത്തു വീട്ടണം. സ്വതക്കയുടെ കാര്യത്തിൽ സജീവമാകണം. ഇനിയിപ്പോൾ റമദാന വരുന്ന പള്ളിയിൽ എല്ലാ വക്തിനും കളക്ഷനാണ്. അൽഹംദുലില്ലാ, എൻ്റെ സാഹചര്യത്തിനനുസരിച്ച് എല്ലാ വക്തിലും നന്മ ചെയ്യാൻ എനിക്കൊരു അവസരം വരുന്നു എന്ന ബോധം നമുക്കുണ്ടാകണം. പ്രാർത്ഥനകൾ വർദ്ധിപ്പിക്കണം. തൗബയുടെ കാര്യത്തിൽ ശ്രദ്ധയുണ്ടാകണം. അദ്കാറുകളെ ജീവിതത്തിൽ സജീവമാക്കാൻ ശ്രദ്ധിക്കണം.
മതപഠനത്തിനുള്ള അവസരങ്ങൾ ഉപയോഗപ്പെടുത്തണം. ഇങ്ങനെ സജീവമാകണം നമ്മൾ നമ്മളുടെ റമദാനിൽ. സഹോദരങ്ങളെ, ഇത് നന്മക്കുള്ള അവസരമാണ്. പരലോകത്തെയും മരണത്തിന്റെ നിമിഷത്തെയും വിലാപങ്ങളെല്ലാം എടുത്തു നോക്കൂ. അവിടെയൊക്കെ മനുഷ്യൻ പറയണത് എന്താ? മരിക്കണ സമയത്ത് പറയുന്നത്, പടച്ചോനെ എന്നെ ഒന്ന് മടക്കിത്തരണം, റബ്ബിർജിഊൻ, പടച്ചോനെ എന്നെ മടക്കിത്തരണം. എന്തിന്? ലഅല്ലി അഅമലു സ്വാലിഹൻ ഫീമാ തറക്തു, ഞാൻ ഉപേക്ഷ വരുത്തിയ നന്മകൾ ചെയ്യാൻ. അപ്പൊ ഞാൻ ചെയ്യാതെ പോയ നന്മയൊക്കെ ചെയ്യാന് പടച്ചോനെ നീ എന്നെ മടക്കിത്തരണം. വിചാരണയുടെ ഈ സമയത്തും പറയുന്നത് എന്താ? വലൗ തറാ ഇദിൽ മുജ്രിമൂന നാകിസൂ റൂസിഹിം ഇൻദ റബ്ബിഹിം റബ്ബനാ അബ്സർനാ വസമിഅനാ ഫർജിഅനാ നഅമൽ സ്വാലിഹൻ ഇന്നാ മൂഖിനൂൻ. നമുക്കൊക്കെ മനപ്പാടുള്ള ആയത്താണ്. എന്താ പറയുന്നത്? പടച്ചോനെ ഒന്ന് മടക്കി തരണം. അള്ളാഹു പറയാണ്, കുറ്റവാളികൾ ഇങ്ങനെ തലതാഴ്ത്തി നിന്നിട്ട് അവർ പറയും, റബ്ബനാ അബ്സർനാ വസമിഅനാ ഫർജിഅനാ, പടച്ചോനെ ഞങ്ങൾ കണ്ടു, കേട്ടു, മനസ്സിലായി, ഞങ്ങളൊന്ന് മടക്കി തരണം ജീവിതത്തിലേക്ക്. നഅമൽ സ്വാലിഹ, ഞങ്ങൾ നല്ലത് ചെയ്യാം, നന്മകൾ ചെയ്യാൻ. സഹോദരങ്ങളെ, പരലോകത്ത് നന്മ കുറവാണ് എന്ന് പറയുമ്പോ മനുഷ്യൻ പറയും, ഖൂലു യാ ലൈതനി ഖദ്ദംതു ലിഹയാതി, എന്റെ നാശമേ, ഈ ജീവിതത്തിന് വേണ്ടി ഞാൻ എന്തെങ്കിലും ഒന്ന് മുൻകൂട്ടി ചെയ്തു വെച്ചിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു. അവിടെ കഴിഞ്ഞോ? ഇല്ല. വീണ്ടും നരകത്തിലെത്തിയിട്ട് മനുഷ്യൻ പറയുന്നത് എന്താ? വഹും യസ്തരിഹൂന ഫീഹാ റബ്ബനാ അഖ്രിജ്നാ നഅമൽ സ്വാലിഹൻ ഗൈറല്ലദീ കുന്നാ നഅമൽ. പടച്ചോനെ, ഈ നരകത്ത് നിന്ന് നീ ഞങ്ങളെ പുറത്താക്കി തരണം. എന്തിന്? ഞങ്ങൾക്ക് നല്ലത് ചെയ്യാൻ. എങ്ങനെയുള്ള നന്മ? ഗൈറല്ലദീ കുന്നാ നഅമൽ, ഇന്ന് വരെ ഞങ്ങൾ ചെയ്യാതെ ഒഴിവാക്കി പോയ നന്മകൾ. സഹോദരങ്ങൾ, ഈ ആയത്തിലൊക്കെ പറഞ്ഞത് എന്താ? വിലാപങ്ങളൊക്കെ എന്തിനെ കുറിച്ചാ? നന്മ ചെയ്യാൻ പറ്റിയില്ല, ചെയ്തിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു, പടച്ചോനെ ചെയ്യാനുള്ള ഒരു അവസരം കൂടി നീ എനിക്ക് തരണേ എന്ന് പറഞ്ഞുകൊണ്ട് മനുഷ്യർ വിലപിക്കുമെന്നാൻ. എന്നാൽ സ്വർഗം കിട്ടുന്ന ആളുകളെ കുറിച്ച് ഖുർആൻ പറഞ്ഞ എന്താ? ഉലൈക അസ്ഹാബുൽ ജന്നതി ഖാലിദീന ഫീഹാ ജസാഅൻ ബിമാ കാനൂ യഅമലൂൻ. സ്വർഗാവകാശികളെ കുറിച്ച് പറഞ്ഞപ്പോൾ അള്ളാഹ് പറയാണ് ജസാഅൻ ബിമാ കാനൂ യഅമലൂൻ, അവർ പണിയെടുത്തതിനുള്ള കൂലിയാണിത്. പരീക്ഷയുടെ സമയമാണ്.
പ്രത്യേകിച്ചും പബ്ലിക് എക്സാം എഴുതുന്ന കുട്ടികളോടൊക്കെ നമ്മളിങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കുക, രക്ഷിതാവ് ഒരുങ്ങണം കേട്ടോ, തയ്യാറാകണം, SLC ആണ്, +2 ആണ്, മോനെ എന്താ പഠിക്കാത്ത, പുസ്തകം എടുക്കണ ഞാൻ കാണുന്ന പോലും ഇല്ലല്ലോ. അപ്പൊ കുട്ടി നമ്മളോട് പറഞ്ഞു, ഇപ്പൊ അതൊക്കെ എനിക്കറിയാം ഉമ്മച്ചി, അതൊക്കെ എൻ്റെ ഓർമ്മയിലുണ്ടാവും, ഞാൻ ജയിക്കും. റിസൾട്ട് വന്നിട്ട് കുട്ടി നമ്മളോട് വന്നിട്ട് പറയാണ്, ഉമ്മ തോറ്റുപോയി. നമ്മൾ ഫസ്റ്റ് പ്രതികരിക്കണ്ട, ഫസ്റ്റ് നമ്മൾ പ്രതികരിക്കുക, പിന്നെ നമ്മൾ ആശ്വസിപ്പിച്ചാലും ആദ്യം നമ്മൾ പ്രതികരിക്കുക, എടാ എത്ര തവണ നിന്നോട് ഞാൻ പറഞ്ഞതാണ്. നമ്മൾ ചോദിക്കൂലേ സഹോദരങ്ങളെ, എത്ര തവണയാണ് അള്ളാഹ് നമ്മളോട് പറഞ്ഞത്? വിലപിക്കും. നന്മ കുറഞ്ഞു പോയതിൽ നിങ്ങൾ സങ്കടപ്പെടും, നിങ്ങൾ ആവലാതിപ്പെടും. ഇങ്ങോട്ടും കച്ചവടത്തിന്റെ പിന്നാലോടിയിട്ട് തറാവീഹ് കിട്ടാതെ പോയാൽ, ജമാഅത്ത് കിട്ടാതെ പോയാൽ, നോമ്പിൽ അശ്രദ്ധമായാൽ, സ്വതക്ക ശ്രദ്ധിക്കാതെ പോയാൽ, സഹോദരങ്ങൾ അതെത്ര വലിയ നഷ്ടമാണ്. അതുകൊണ്ട് അള്ളാഹ് നമുക്ക് തരുന്നത് ഇൻഷാ അള്ളാഹ് ഒരു വലിയ അവസരമാണ്, ഒരു വലിയ തുറവിയാണ്. ജീവിതത്തിൽ നമ്മൾ വിലപിക്കാതിരിക്കാനുള്ള അവസരമാണ്. നാളെ പരലോകത്ത് ഭാര്യയും ഭർത്താവും മാതാവും പിതാവും മക്കളുമൊക്കെ സ്വന്തം കാര്യം നോക്കുന്ന സമയത്ത് ഒരു നന്മയെങ്കിലും ഒരാൾ തരുമോ എന്ന് ചോദിക്കുന്ന മനുഷ്യന്റെ വിലാപങ്ങൾ islam നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. ഉമ്മച്ചിയെ, നിങ്ങൾ ഒരു നന്മ എനിക്ക് തരുമോ എന്ന് ചോദിക്കുമ്പോൾ അവിടെ ഒരു ഉമ്മയും കൊടുക്കാൻ തയ്യാറാവുകയില്ല എന്ന് ഖുർആൻ വിശദീകരിക്കുന്നിടത്ത് മുഫസ്സിറുകൾ രേഖപ്പെടുത്തിയത് നമുക്ക് കാണാം. അതുകൊണ്ട് സഹോദരങ്ങളെ, നമുക്ക് വേണ്ടത് നമ്മൾ തന്നെ ഉണ്ടാക്കണം. ഖബറിൽ കൊണ്ടുപോയി വെക്കുമ്പോൾ ബാക്കിയാകുന്നത് വയബ്ഖാ അമലുഹു, അമലേ ബാക്കിയാവുള്ളൂ. ആ അമലുണ്ടാക്കാൻ ഇൻഷാ അല്ലാഹ് പടച്ച റബ്ബ് നമുക്ക് വലിയ ഒരവസരം തന്നിട്ട് ആ അവസരത്തെയും ദുനിയാവുണ്ടാക്കാനുള്ളൊരു മാർഗമായി, കുറച്ചും കൂടി കച്ചവടം നടക്കുമല്ലോ, കുറച്ചും കൂടിയൊക്കെ ദുനിയാവിൻ്റെ കാര്യങ്ങൾ കിട്ടുമല്ലോ എന്ന് വിചാരിച്ച് അതും ദുനിയാവിന് വേണ്ടി മാത്രം നമ്മൾ മാറ്റിവെച്ചാൽ സഹോദരങ്ങളെ നമ്മൾ നഷ്ടക്കാരാകും. അത് തീർത്താൽ തീരാത്ത നഷ്ടമാണ് എന്ന ബോധ്യത്തോടുകൂടി ആ നഷ്ടത്തിൽ നിന്ന് രക്ഷപ്പെടാൻ വരുന്ന റമദാനിനെ ഏറ്റവും നന്നായി ഉപയോഗപ്പെടുത്താൻ നമ്മൾ പരിശ്രമിക്കുക. തൗഫീഖിന് വേണ്ടി പ്രാർത്ഥിക്കുക. അള്ളാഹു നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ കരീം വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. സ്നേഹമുള്ള സത്യവിശ്വാസി വിശ്വാസിനികളെ, അള്ളാഹു സുബ്ഹാനഹു വ തആലയെ സൂക്ഷിച്ചുകൊണ്ട് ജീവിക്കാൻ എല്ലാവരെയും ഓർമ്മപ്പെടുത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. അള്ളാഹു അതിന് നമ്മയെല്ലാം അനുഗ്രഹിക്കുമാറാകട്ടെ. റമദാനിലേക്ക് നമ്മൾ പ്രവേശിക്കുമ്പോൾ നന്മ ചെയ്യണ്ട എന്ന് തീരുമാനിച്ചവരോ റമദാനിനെയൊന്നും അങ്ങനെ അങ്ങ് പരിഗണിക്കണ്ട എന്ന് വിചാരിക്കുന്നവരോ ഒരാൾ പോലും നമ്മുടെ കൂട്ടത്തിൽ ഉണ്ടാവുകയില്ല. പക്ഷെ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, മല്ലം യദ ഖൗല സൂരി വൽ അമല ബിഹി ഫലൈസ ലില്ലാഹി ഹാജത്തുൻ ഫീ അൻ യദഅ തുആമഹു വശറാബഹു. ഭക്ഷണവും പാനീയവും വികാരവും മാത്രമല്ല, ചീത്ത വാക്കും അനാവശ്യ പ്രവൃത്തികളും ഒരാൾക്ക് ഒഴിവാക്കാൻ കഴിയുന്നില്ല എങ്കിൽ, നാവിന് നിയന്ത്രണമില്ലാത്തതാണെങ്കിൽ ഭക്ഷണം നിയന്ത്രിച്ചതുകൊണ്ട് പടച്ചോന് പ്രത്യേകിച്ച് ആവശ്യമില്ല. അതുകൊണ്ട് കണ്ണിനെ, കാതിനെ, മനസ്സിനെ, വാക്കുകളെ, പ്രവൃത്തിയെ എല്ലാം നല്ലവണ്ണം നിയന്ത്രിക്കുമ്പോഴേ നമ്മുടെ നോമ്പ് കൊണ്ട് പരലോകത്ത് നമുക്ക് വിജയിക്കാൻ സാധിക്കുകയുള്ളൂ. മറ്റൊന്ന്, ഏതൊരു കർമ്മത്തെയും വലുതാക്കുന്നതും ചെറുതാക്കുന്നതും നിയ്യത്താണ്. നിയ്യത്ത് വളരെ പ്രധാനമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മല്ലം യുബയ്യിത്തി സിയാമ ഖബ്ലൽ ഫജ്രി ഫലാ സിയാമ ലഹു. സുബഹാകുന്നതിൻ്റെ മുൻപ് നോമ്പെടുക്കണമെന്ന വിചാരമില്ലെങ്കിൽ, അങ്ങനെ ഒരു നിയ്യത്ത് നമുക്കില്ലായിരുന്നെങ്കിൽ പിന്നെ അവന് നോമ്പില്ല, നിർബന്ധ നോമ്പിൻ്റെ കാര്യത്തിൽ. എന്നാൽ സുന്നത്ത്, ഇപ്പം നമ്മളൊരു തിങ്കളാഴ്ച നമ്മൾ നോമ്പെടുക്കണമെന്ന് സുബഹിൻ്റെ മുമ്പ് വിചാരിച്ചിട്ടില്ല, പക്ഷെ നമ്മൾ സുബഹ് കഴിഞ്ഞ് ഭക്ഷണമൊന്നും കഴിച്ചിട്ടില്ല, നമ്മൾ വിചാരിക്കണം ഇന്ന് എനിക്ക് നോമ്പാണ്. പക്ഷെ നിർബന്ധ നോമ്പിൻ്റെ കാര്യത്തിൽ അത് നമുക്ക് പറ്റൂല. അപ്പോൾ നിയ്യത്ത് നമ്മൾ ശ്രദ്ധിക്കണം. എന്നാൽ എന്തെങ്കിലും ചൊല്ലിപ്പറയുക, വാക്കുകൾ ഉച്ചരിക്കുക, നബൈതു സൗമ അദിൻ എന്നൊക്കെ തുടങ്ങുന്ന ചില രീതികൾ അത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് പഠിപ്പിച്ചിട്ടില്ല. അത്താഴത്തിൻ്റെ കാര്യം, ചിലപ്പോൾ നമുക്ക് അത്താഴം കഴിക്കാതെ തന്നെ നമുക്ക് നോമ്പെടുക്കാനൊക്കെ കഴിയും. അല്ലെങ്കിൽ ഇപ്പം അത്താഴത്തിൻ്റെ ബലത്തിലാണോ, ആ കഴിക്കുന്ന ഒരു ഉരുള ഭക്ഷണത്തിലാണോ നമ്മുടെ കരുത്ത്? അള്ള തരുന്ന ബറക്കത്തിലാണ്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, തസഹുറു ഫഇന്ന ഫി സുഹൂരി ബറക്ക. മനുഷ്യരെ, നിങ്ങൾ അത്താഴം കഴിക്കണം, തീർച്ചയായും അത്താഴത്തിൽ ഒരു ബറക്കത്തുണ്ട്. ആ ബറക്കത്ത് നമുക്ക് ലഭിക്കാനുള്ള പരിശ്രമം നമ്മളുടെ ഭാഗത്തു നിന്നുണ്ടാകണം. എന്തെങ്കിലും ഒന്ന് ഒറ്റയാക്കി അല്പം ഈത്തപ്പഴമോ അല്ലെങ്കിൽ ഒരിറക്ക് വെള്ളമെങ്കിലും അത്താഴമെന്ന നീയത്തോടുകൂടി ഉപയോഗിക്കാൻ സഹോദരങ്ങളെ നമുക്ക് സാധിക്കണം. മറ്റൊന്ന്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നോമ്പ് തുറക്കുന്ന സമയത്തെക്കുറിച്ച് പറഞ്ഞു, ലാ യസാലു നാസു ബിഖൈരിൻ മാ അജ്ജലു അൽ ഫിത്ര. നോമ്പ് മുറിക്കാൻ, നോമ്പ് തുറക്കാൻ ആളുകൾ ധൃതി കാണിക്കുന്നിടത്തോളം കാലം അവർ നന്മയിലായിരിക്കും. അതുകൊണ്ട് അജ്ജിലുൽ ഫിത്ര, നോമ്പ് തുറക്കാൻ നിങ്ങൾ ധൃതി കാണിക്കുക. ഫഇന്നൽ യഹൂദ ഖിറൂൻ, യഹൂദികളാണ് അതിനെ ബോധപൂർവം വൈകിപ്പിക്കുന്നത്. ഇനിയിപ്പോ ഒരു പുണ്യം കിട്ടാൻ ഒരു 3 മിനിറ്റും കൂടി നമ്മളെ പള്ളിയിലെ ബാങ്ക് കേട്ടില്ല, ആ സമയമായില്ല എന്നൊക്കെ പറഞ്ഞ് സമയമായിട്ടും നോമ്പ് മുറിക്കാതിരിക്കുക. ഇത്തരം കാര്യങ്ങളൊക്കെ നമ്മൾ